കുറേ ദിവസമായിട്ടൊന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അങ്ങനെ ഇന്ന് വെച്ചാൽ വയസ്സായ അമ്മയുണ്ട് ഇവിടെ. അപ്പോൾ എനിക്കൊന്നും ചെയ്യാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ കുറേ ദിവസമായിരുന്നു, ഒരു മാസത്തോളമായി. അപ്പോൾ ഞാൻ ഇന്നൊന്ന് ഒരു ഇത് റെഡിയാക്കിയതാണ്. ഓക്കെ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തോളൂ. ഓക്കേ, നല്ല മില്ലറ്റ് ദോശ കണ്ടോ? ഇതെങ്ങനെ ചെയ്തെച്ചാൽ ഒരു ഗ്ലാസ് മില്ലറ്റ് എടുത്തിട്ട്, അത് പലതരം മില്ലറ്റുകളുണ്ട്, ഏതെങ്കിലും ഒന്ന് ഒരു ഗ്ലാസ് മില്ലറ്റ് എടുത്തിട്ട് ഒരു മണിക്കൂർ മുമ്പ് ഒന്ന് വെള്ളത്തിൽ കുതിരാടുക. അതിന്റെ ഒപ്പം ഒരു ടേബിൾ സ്പൂൺ ഉഴുന്നും ഒരു നുള്ള് കുറച്ച് ഉലുവയും ചുടുവെള്ളത്തിൽ ഒന്ന് കുതിരാനിടുക. ഒപ്പം ഒരു പിടി അവിൽ കുതിരാടുക, അതും ചുടുവെള്ളത്തിൽ ഒഴിച്ച് വയ്ക്കുക. ഉഴുന്നും ഉലുവയും കഴുകിയിട്ട് ചുടുവെള്ളത്തിൽ കുതിരാടുക കേട്ടോ. മില്ലറ്റ് സാധാരണ വെള്ളത്തിലും കുതിരാടുക. എന്നിട്ട് നമ്മൾ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് രാവിലെ എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന ദോശയാണ്. രാവിലെ ഇത് ഈ ഒരു മണിക്കൂർ കഴിഞ്ഞ് നമ്മുടെ കുളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും ഇത് കുതിർന്നിട്ടുണ്ടാവും. Then അത് മിക്സിയിൽ എല്ലാം കൂടി ഒന്നിച്ച് നന്നായി ഒന്നാണ്ട് അടിക്കുക. ഒരു ടേബിൾ സ്പൂൺ തൈര് ഒഴിക്കുക, പാകത്തിന് ഉപ്പിടുക. എന്നിട്ട് വീണ്ടും നന്നായി ഒന്ന് അടിക്കുക. അപ്പോൾ ഇതാ ഇങ്ങനെ നല്ല മാവ് കിട്ടും. ആ മാവ് കൊണ്ട് അപ്പം നമുക്ക് ദോശ ചുട്ടെടുക്കാം. കണ്ടോ, എളുപ്പം പറ്റുന്ന healthy ആയിട്ടുള്ള breakfast. Then നല്ലെണ്ണ അങ്ങനെ പുരട്ടുക. പുരട്ടിയിട്ട് ഇതാ ഇതെങ്ങനെ ഇതാണ് കൺസിസ്റ്റൻസി കേട്ടോ. ഇതാണ്ടോ, ഇതാ ഇങ്ങനെ ഒരു കയ്യിലെടുക്കുക. നല്ല ടേസ്റ്റി healthy ദോശയാണ്. വേണമെങ്കിൽ ഇനിയും പരത്താം, പക്ഷെ ഞാൻ കുറച്ചും കൂടി മാവൊഴിച്ച് ഈ ചട്ടി വലുപ്പത്തിൽ പരത്താം. എടുക്കാനൊക്കെ എളുപ്പമായിട്ട് കിട്ടും. എപ്പോഴും ആദ്യം ഫുൾ ഫ്ലെയിമിൽ വയ്ക്കുക. Then dosa മറിച്ചിടുമ്പോൾ നമ്മളത് ലോ ഫ്ലെയിമിൽ വയ്ക്കുക. Then വാങ്ങുക. Then വീണ്ടും ആ ലോ ഫ്ലെയിമിൽ തന്നെ എണ്ണ പുരട്ടി ദോശ മാവൊഴിക്കുക. Then full flame ആക്കുക. എളുപ്പം ഉണ്ടാക്കിയെടുക്കാം. എളുപ്പമാവും ചെയ്യും. നല്ല healthy ഒരു breakfast കണ്ടോ. അപ്പോൾ നമുക്ക് എത്ര കുറച്ച് സമയം ഇതങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമ്മളതിനെ സിമ്മിലേക്കാക്കുക. ഇത്രയേ വേണ്ടൂ. നല്ല ദോശ റെഡി. ഓക്കേ, ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഓക്കെ.
പേരക്കുട്ടികളുടെ പ്ലേറ്റുകളാട്ടോ കണ്ടോ. പക്ഷെ നല്ല രസമാണ് ഇങ്ങനത്തെ പ്ലേറ്റിലൊക്കെ ഒരു ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കിയ. അവരിപ്പോൾ ഇവിടെ ഇല്ല. അപ്പോൾ നമ്മൾ പ്ലേറ്റൊക്കെ ഇടയ്ക്കൊന്ന് ഓർമ്മ വയ്ക്കാൻ വേണ്ടി ഒന്ന് എടുത്ത് നേരെയാക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്ക് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഇതിൽ കഴിക്കും. കുട്ടികളാവുമ്പോൾ അവർക്കിങ്ങനെ നിറഞ്ഞ് എല്ലാറ്റിലും ഓരോന്നൊക്കെ ആയി കാണുമ്പോൾ അവർക്ക് നല്ലൊരു രസമാണ്. അപ്പോൾ അവർ കഴിക്കാനും കൂട്ടാക്കും. അതിന് വേണ്ടിയിട്ട് ചെയ്തിരുന്നതാണ്. നല്ല രസമല്ലേ ഇങ്ങനെ കാണാൻ. ഓക്കേ. അപ്പം നമ്മുടെ ദോശ റെഡി. ഇതാണ് മില്ലറ്റ് ദോശ. നല്ല ചട്നി, ഒരു കഷ്ണം പഴം പുഴുങ്ങിയത്. ഇത് ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ടുള്ളൊരു ചവനപ്രാശം എന്ന് വേണമെങ്കിൽ വിളിക്കാം, അത്രയേ ഉള്ളൂ. അതായത് നെല്ലിക്ക നന്നായി ഒന്ന് ആവി കയറ്റിയിട്ട് നന്നായി വേവിച്ച് നെല്ലിക്കയും ഈന്തപ്പഴവും then masala, കുരുമുളക്, ചുക്ക്, ഏലക്ക, കറുവപ്പട്ട, കരാമ്പു ഇതെല്ലാം മിക്സ് ചെയ്ത് അത് ചേർത്ത് ലേശം മഞ്ഞൾപ്പൊടിയും ചേർത്ത് ശർക്കരയും ചേർത്ത് ഉണ്ടാക്കിയിട്ടുള്ളൊരു ലേഹ്യമാണ്. ഇത് വളരെ നല്ല ഹെൽത്ത് ബെനിഫിറ്റ് തരുന്നതാണ്. അപ്പോൾ അതിന് ഞാൻ ഉണ്ടാക്കി ഇതിലിട്ടിട്ടുണ്ട്, യൂട്യൂബിലിട്ടിട്ടുണ്ട്. കാണാത്തവർക്ക് വേണമെങ്കിൽ അത് ഞാൻ ഐ ബട്ടണിലിടാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു breakfast വളരെ healthy. ഇതങ്ങനെ ഒരു 3 ദോശ കഴിച്ചാൽ മതി. ഒരു കഷ്ണം പഴവും നല്ല ഒരു ചട്നിയും ഇതും then ഒരു കപ്പ് പാലും. പാലോ ബൂസ്റ്റോ ചായയോ കട്ടൻ കാപ്പിയോ അങ്ങനെ എന്തെങ്കിലും ഒന്ന്. നല്ലൊരു breakfast. ഇതിന്റെ ഒപ്പം വേണമെങ്കിൽ നമുക്ക് ABC സാലഡൊക്കെ വേണമെങ്കിൽ ഉണ്ടാക്കാം കേട്ടോ. പക്ഷേ ഇത് തന്നെ നല്ല ഹെൽത്തിയാണ്, ശരീരത്തിന് വളരെ നല്ലതുമാണ്. എല്ലാ തരം ആളുകൾക്കും കഴിക്കാം. കുട്ടികൾക്കും ഷുഗർ പേഷ്യൻസിനും വയസ്സായവർക്കും ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു breakfast.